പ്രസിഡന്റ്, ഈ സമരം പത്ത് പന്ത്രണ്ട് ദിവസമായി സർക്കാർ പിന്നീട് ഒരു ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നില്ല.
അതാണ് ഈ സർക്കാർ ഈ ഈ സർക്കാരിന്റെ മേന്മ. നാട്ടിലെ ജനങ്ങളോടുള്ള സർക്കാരിന്റെ ബാധ്യതയാണ്, അതിന്റെ നിഴലാണ്, അതിന്റെ തെളിവാണ് ഈ കാണുന്ന സമരം. ഞാൻ ചോദിക്കുന്നു, രാവ് പകൽ കഷ്ടപ്പെടുന്ന ഒരു ജീവനക്കാരാണ് ഇവര്. ഇവര് സ്വന്തം ആഫീസിലിരുന്നിട്ട് കള്ളാസിൻ്റെ അകത്ത് ഒപ്പിട്ടിട്ട് പൈസ വാങ്ങുന്നവരല്ല. ഇവർ നടന്ന് ഓരോ വീടുകളും കയറി ഇറങ്ങി അങ്ങനെ വിയർപ്പൊളിപ്പിച്ച് പോകുന്നത് തൊഴിലാളി വർഗ തൊഴിലാളി വർഗം. ഈ തൊഴിലാളി വർഗത്തിന് ഇത് ഇതുപോലുള്ള ഒരു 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 നികൃഷ്ടത ഈ സർക്കാർ കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ സാധിക്കാത്തതാണ്.
അല്ല, ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കിയില്ല. അപ്പൊ ഇനിയും ചർച്ച നടത്തണം എന്നുള്ളതാണ്.
ആ
എന്താണ് പ്രസിഡന്റ് സർക്കാരിനോട് എന്താണ് പറയാനുള്ളത് ഇക്കാര്യത്തിൽ?
സർക്കാരോട് എനിക്ക് പറയാനുള്ളത്, കെ വി തോമസ് മാഷ്ക്ക് കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ അത്രയൊന്നും ഇവരാരും ചോദിച്ചിട്ടില്ല. അഞ്ച് ലക്ഷമാണ് കൊടുക്കുന്നത് മാസത്തിൽ. എന്തിനാ കൊടുക്കുന്നത് എന്ന് അവർ ഇവരോട് മറുപടി പറയൂ? ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയൂ? എന്തിനാ തോമസ് മാഷ്ക്ക് എന്തിൻ്റെ ശമ്പളമാണ് തോമസ് മാഷ്ക്ക് കൊടുക്കുന്നത് പൈസ? അത് പറയണം. ആ തോമസ് മാഷ്ക്ക് അഞ്ച് ലക്ഷം കൊടുക്കാൻ ഇവർക്ക് സാധിക്കുമെങ്കിൽ ഈ പാവം ആശാ ജീവനക്കാർക്ക് ഇവർക്ക് ജീവിക്കേണ്ട ഒരു വരുമാനം കൊടുക്കാൻ ഇവർക്ക് ബാധ്യതയില്ലേ? അത് കൊടുക്കണ്ടേ? മര്യാദയുണ്ടെങ്കിൽ കൊടുക്കണ്ടേ? മനുഷ്യത്വം ഉണ്ടെങ്കിൽ കൊടുക്കണ്ടേ? മനുഷ്യൻ്റെ മനസ്സിൻ്റെ അകത്ത് സഹതാപമുണ്ടെങ്കിൽ കൊടുക്കണ്ടേ?
മന്ത്രി പറയുന്നത് നൂറ് കോടി സർ- കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്.
കേന്ദ്ര സർക്കാരിന് കിട്ടിയത് മാത്രമേ ഇവർ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ കേരള സർക്കാർ കിട്ടുന്നതൊന്നും കൊടുത്തിട്ടില്ല. ഇവർ നോക്കുന്നത് ഇവിടുത്തെ നാട്ടിൽ, ഈ നാട്ടിലെ പ്രശ്നമാണ്. ഈ നാട്ടിലെ വീടുകളാണ് കയറി ഇറങ്ങുന്നത്. ഈ നാട്ടിലെ രോഗികളെയാണ് ഇവർ കാണാൻ പോകുന്നത്. അവരെന്തിന് കേന്ദ്രത്തിന്റെ പൈസയോ അല്ലെ സംസ്ഥാനത്തിന്റെ പൈസയോ നോക്കണം? അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന് ഈ സംസ്ഥാനത്തെ സർക്കാർ ശമ്പളം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് ജീവിക്കാൻ പറ്റുന്ന തുക അവർ കൊടുക്കണം, കൊടുത്തേ മതിയാവൂ.
പി എസ് സി മെമ്പർമാരെ പി എസ് സി മെമ്പർമാർക്ക് ലക്ഷങ്ങളാണ് ശമ്പളം നൽകുന്നത്. പി എസ് സി ഇപ്പൊ കൂട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാ കാണുന്നത്?
ഇത്
P S C P S C
P S C മെമ്പർമാർ
എല്ലാ മേഖലയിലും
P S
ഇപ്പം നാല് ലക്ഷം.
വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ
ആ പി എസ് സി മെമ്പർമാർക്ക് പൈസ കൂട്ടിക്കൊടുത്തു. ഇനി ആരതല്ലോ പൈസ പുതിയ പിന്നെ പിന്നെ ശമ്പളം ശമ്പള വർധനവ് പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നാണ് വാർത്ത കേട്ടത്. സർക്കാർ വക്കീലന്മാർക്ക് സർക്കാർ വക്കീലന്മാർക്ക് ശമ്പളം കൂട്ടാൻ പോകുന്നു. സർക്കാർ വക്കീലന്മാർക്ക് ഇത്തിരി ബുദ്ധിയെങ്കിലും ഉപയോഗിക്കാനുള്ള പിന്നെ സന്ദർഭമുണ്ട്. അതില്ലാത്ത എത്ര ആളുകളുടെ ജോലി ശമ്പളം വാങ്ങുന്ന സർക്കാരിൻ്റെ. അത് അതുകൊണ്ട് അത് അതുകൊണ്ട് ഇത് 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 ചെയ്യുന്നത് പാതകമാണ്, കഷ്ടമാണ്. ഈ ഈ മുഖങ്ങൾ കണ്ടാൽ അറിയില്ലേ നിങ്ങൾ? ഇതൊക്കെ കഷ്ടപ്പെടുന്ന കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് നമുക്കറിയില്ലേ?
അല്ല, ഇതിലൊരു ധാർമ്മിക പിന്തുണ മാത്രമാണ്. ഇനി ഈ സമരം ശക്തമാക്കാൻ ഇവരെ കൂടെ എങ്ങനെ?
പാർട്ടി പാർട്ടിയുടെ എല്ലാ പിന്തുണ
ഞങ്ങൾ എന്തിനും ഇവരെ കൂടെ നിൽക്കും, എന്തിനും കൂടെ നിൽക്കും, എന്തിനും കൂടെ നിൽക്കും.
പാർട്ടി വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും.
ആ ശരി,
ഈ ചേവായൂർ ചേവായൂർ വിഷയത്തിലെ എൺപത്തി ആറ് കോൺഗ്രസുകാർ സി പി എമ്മിൽ ചേരുന്നൊരു വാർത്തയുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ.
അത് പിന്നെ അത് പിന്നെ നോക്കാം. ചേരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. ചേരാൻ പോകുന്നല്ലേ ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് അങ്ങനത്തെ വിവരമൊന്നുമില്ല. ഇനി ചേരുന്നു ചേരുന്നുണ്ടെങ്കിൽ ചേരട്ടെ, ചേർന്നിട്ട് നമുക്ക് സംസാരിക്കാം ബാക്കി കാര്യങ്ങൾ.